ചേട്ടാ, ഭരണം പ്രതീക്ഷിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്ന VD Satheesan, KPCC പ്രസിഡന്റായിട്ട് K Sudhakaran, ഇവർ രണ്ടുപേരും നല്ലൊരു റാപ്പോ ആയിരുന്നു. ഒരു ഗിവ് ആൻഡ് ടേക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആരോഗ്യപരമായ മത്സരം എന്ന് വേണമെങ്കിൽ പറയാം. അത് കോൺഗ്രസിനെ ആ ഒരു പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ നിൽക്കുമ്പോൾ പോലും വലിയ രീതിയിലുള്ളൊരു ചലനം ഉണ്ടാക്കാനായിട്ട് സഹായിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ സണ്ണി ജോസഫ് വന്നതിന് ശേഷം VD Satheesan ഇച്ചിരി ഡൗൺ ആണ്. കാരണം VD സതീശൻ്റെ പ്രസക്തി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. കോൺഗ്രസിൻ്റെ നേതാവ് അല്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ കോൺഗ്രസിനെ നയിക്കുന്നത് ആര്? സതീശനാണോ അതോ ഷാഫിയാണോ KC ആണോ മറ്റാരെങ്കിലും ആണോ? ഈ ഒരു കൺഫ്യൂഷനുണ്ട്. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നം ശരിക്കും ഇപ്പോൾ സതീശൻ അനുഭവിക്കുന്നുണ്ട്. ഈ KPCCയുമായിട്ട് ബന്ധപ്പെട്ട ഇനിയൊരു കൂടിയാലോചനകൾക്ക് പോലും എന്നെ വിളിക്കണ്ട, വിളിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് സതീശൻ്റെ നിലപാട്. ഈ വിധം KPCC നേതൃത്വവുമായിട്ട് തെറ്റിപ്പിരിയാൻ സതീശനെ ഉണ്ടാക്കിയ ആ മനോവിഷമം എന്താണ്?
പ്രേമ, ഇതിനകത്തെ പ്രേം പറഞ്ഞ ഒരു കാര്യം, ഈ KPCC president ആയിരുന്ന K സുധാകരനും ഈ പറയുന്ന VD സതീശനും തമ്മിൽ അങ്ങനെ അത്ര കണ്ട് ഒരു ഐക്യം അവർക്ക് ഉണ്ടായിരുന്നില്ല.
ഐക്യമല്ല, ഒരു മത്സരം ഉണ്ടായിരുന്നു. ആരാണ് മുമ്പൻ, ആരാണ് നേതാവ്?
അതെ അതെ, അതിലവിടെ VD സതീശനാണ് ജയിച്ചത്. VD സതീശന്റെ ആ ഒരു ഹൈ പവർ അവരുടെ ഒരു കമ്മിറ്റി, അതായത് അന്ന് ഈ പറയുന്ന ഷാഫി പറമ്പിലും പിന്നെ ഈ നമ്മുടെ രാഹുൽ മാങ്കൂട്ടവും ഒക്കെ അടങ്ങുന്ന ഒരു ടീം, അവർ മൂന്ന് പേരും കൂടെ തന്നെ ആയിരുന്നു ഈ പറയുന്ന VDയും കൂടെ തന്നെ ആയിരുന്നു അന്ന് ഇവിടെ ശരിക്കും കോൺഗ്രസിനെ, കേരളത്തിലെ കോൺഗ്രസിനെ നയിച്ചത്. അവർ പറയുന്നതിനപ്പുറം ഇല്ല. VDയുടെ കമാൻഡിങ് പവറായിരുന്നു.
മാത്രമല്ല, ഈ യുവ MLA-മാരൊക്കെ സതീശന്റെ കീഴിൽ, ഹരിത MLA-മാരെന്നൊക്കെയല്ലേ വിളിച്ചിട്ടുണ്ടായിരുന്നത്?
ആ സതീശനെ, അതെ, അന്ന് സതീശനൊപ്പം എല്ലാവരും ഉണ്ടായിരുന്നു. അന്ന് സതീശൻ വളരെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ, ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ സതീശന്റെ ഒരു കമാൻഡിങ് പവറിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് ഈ പറയുന്ന K സുധാകരനെ സംബന്ധിച്ച് അദ്ദേഹത്തിനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇത് ഒരു സെമി കേഡർ പാർട്ടിയാക്കി മാറ്റണം. കാര്യം അയാൾ കണ്ണൂരുകാരനാണല്ലോ, K Sudhakaran ഒരു കണ്ണൂരുകാരനാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ഇതൊരു സെമി കേഡർ പാർട്ടി ആക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്.
അതെ, പക്ഷെ സെമി കേഡർ, മറ്റത് കേഡറാണല്ലോ, CPM കേഡറാണല്ലോ, അത്രയും വേണ്ട, സെമി കേഡർ മതി എന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പൊ അത്രയ്ക്ക് വേണ്ട, ഒരു ഇച്ചിരി കുറച്ച്.
പക്ഷെ അതൊന്നും ഇവിടെ നടപ്പായില്ല. ഇവർ പൊതുവേദി തന്നെ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ തൃക്കാക്കര ബൈ ഇലക്ഷൻ കഴിഞ്ഞ് തന്നെ ജയം ഉമാ തോമസ് നേടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ പത്രസമ്മേളനത്തിൽ പോലും ഇവർ പരസ്പരം മൈക്കിന് വേണ്ടി കടിപിടി കൂടുന്നത് മുതൽ ഇവർ തമ്മിൽ തെറ്റിത്തുടങ്ങി. അപ്പോൾ അവിടെ മുതൽ തന്നെ ഈ പറയുന്ന രീതിയിൽ K Sudhakaran പാർട്ടിയിൽ സീനിയറാണ്, തന്നെക്കാളും ജൂനിയറാണ് VD എന്നൊരു മനോഭാവം കൊണ്ടുവന്നിരുന്നു. അവിടെ ഇതിങ്ങനെ നീണ്ട് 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 പോയി ഒടുവിൽ K സുധാകരനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി. ആ സ്ഥാനത്ത് നിന്ന് KPCC president നിന്ന് മാറ്റി, പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി സണ്ണി ജോസഫിനെ കൊണ്ടുവെക്കുന്നു. എന്നിട്ട് സണ്ണി ജോസഫിനെ വെച്ച ശേഷം ഇതുവരെ ഉണ്ടായിരിക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെ സണ്ണി ജോസഫ് ആരുടെ നോമിനിയായിട്ട് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുറമെ പറയും അത് കണ്ണൂരുകാരനായ ഒരു നേതാവ് K സുധാകരൻ്റെ കൂടെ അനുഗ്രഹത്തോടെ വന്നിരിക്കുന്ന നേതാവാണ് എന്ന് പറയുമ്പോൾ സണ്ണി ജോസഫ് വന്നിരുന്നതിന് ശേഷം VD സതീശന് കെ സുധാകരനോട് മൽപ്പിടുത്തം കൂടിയാണ് എന്നുണ്ടെങ്കിലും കുറച്ച് സ്ട്രോങ് ആയിട്ടൊരു പിടിപാടുണ്ടായിരുന്നു. കാര്യം Chelakkara by election, Palakkad by election, ഇങ്ങനെ പല ബൈ ഇലക്ഷനുകളും നിയന്ത്രിച്ചത് സതീശനായിരുന്നു. ഇപ്പോൾ അവസാനം നിലമ്പൂർ വരെ. പക്ഷേ ഇപ്പോൾ സതീശന്റെ പവർ പോയിരിക്കുന്നു. സതീശന് ഇപ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളുടെ കാരണം മറ്റൊന്നുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ അദ്ദേഹം എടുത്ത സ്റ്റാൻഡിനെതിരെ KC Venugopal പുറമേ നിന്നുകൊണ്ട് ഈ പറയുന്ന സണ്ണി ജോസഫ് ഇപ്പോൾ ശരിക്കും KC വേണുഗോപാലിന്റെ ആളായി മാറിക്കഴിഞ്ഞു. കാര്യം അദ്ദേഹം ഒരു കണ്ണൂരുകാരനാണ്, KC ഒരു കണ്ണൂരുകാരനാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ KCയുടെ ഒരു നിയന്ത്രണത്തിലാണ് ഇപ്പോൾ സണ്ണി പോകുന്നത്. അപ്പോൾ സണ്ണി ജോസഫിന്റെയും KC വേണുഗോപാലിന്റെയും അനുഗ്രഹ ആശംസകളോടെയാണ് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വന്നത് തന്നെ. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാഹുലിന്റെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ രാഹുലിന് MLA സ്ഥാനം കൂടെ പോകണം എന്നൊരു ശാഠ്യം സതീശനെടുത്തത് തെറ്റാണ് എന്ന് പാർട്ടിക്കകത്ത് ഒരുപാട് പേര് സംസാരിച്ചു. ഇപ്പോൾ രാഹുൽ വീണ്ടും മണ്ഡലത്തിൽ വന്നു, ആൾക്കാരുമായി മിങ്കിൾ ചെയ്യുന്നു. രാഹുലിനെ അവർ ക്ഷമിച്ചു കഴിഞ്ഞു എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. രാഹുൽ ചെയ്തതിന് തെളിവുമില്ല. ഈ പറയുന്ന ക്രൈംബ്രാഞ്ച് അന്വേഷണം സർക്കാർ ഏറ്റുപിടിച്ചിട്ട് എവിടെ തെളിവ് എവിടെയെന്ന് പത്രപരസ്യം കൊടുത്തിട്ട് പോലും ആരും വന്നിട്ടില്ല, ആരും കേസുമായി മുന്നോട്ട് പോയിട്ടുമില്ല. അങ്ങനെ വരുമ്പോൾ രാഹുൽ വിജയിക്കുമ്പോൾ സതീശൻ പിന്നെയും തോക്കുകയാണ്. ഇവിടെ നമുക്ക് കാര്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഇതിനകത്ത് പറ്റിയിരിക്കുന്ന ഒരു വിഷയം എന്ന് വെച്ചാൽ ഈ KPCC പുനഃസംഘടന വന്നു. സണ്ണി ജോസഫ് വന്ന ശേഷം ഇപ്പോൾ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. 200 പേരടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ്. ഈ 200 പേര് അടങ്ങുന്ന കമ്മിറ്റിയിൽ ആരെ എടുക്കണം, ആരെയൊക്കെ വൈസ് പ്രസിഡന്റ് ആക്കണം, ആരെയൊക്കെ ജനറൽ സെക്രട്ടറി ആക്കണം, ആരെയൊക്കെ സെക്രട്ടറി ആക്കണം എന്ന കാര്യത്തിൽ പോലും പ്രസിഡന്റ് സെലക്ഷൻ ഇതിലൊന്നും ഒരു വാക്ക് പോലും സണ്ണി ജോസഫോ മറ്റുള്ളവർ, ഇപ്പോൾ AP Anilkumar KCയുടെ വിശ്വസ്തനാണ്, അതറിയാലോ, പഴയ മന്ത്രി AP Anilkumar, പിന്നെ ഈ പറയുന്ന പഴയ A വിഭാഗക്കാരനായ വിഷ്ണുനാഥ്, പിന്നെ അടൂർ പ്രകാശ്, ഇവരൊക്കെ തന്നെ ഇപ്പോൾ KC മാറ്റി അടുത്ത് നിൽക്കുകയാണ്. അപ്പം ഇദ്ദേഹത്തിന് ഇപ്പോൾ ഒറ്റ ശാഠ്യം മാത്രമേ ഉള്ളൂ, തിരുവനന്തപുരത്തെ DCC പ്രസിഡന്റായി അദ്ദേഹം പറയുന്ന ചെമ്പഴന്തി അനിലിനെ കൊണ്ടുവെക്കണം എന്ന ഒരു ശാഠ്യമാണ് ബഹുമാനപ്പെട്ട VD സതീശന് പറയാനുള്ള സണ്ണിയോട്. പക്ഷേ അത് നടക്കുമെന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയാം. കാര്യം ഈ പറയുന്ന ചെമ്പഴന്തി അനിലിനെ ഞങ്ങൾ തിരുവനന്തപുരത്തുകാരനായ ഞങ്ങൾക്കെല്ലാം അറിയാം. ചെമ്പഴന്തി അനിൽ ഇതുവരെ പാർലമെന്ററി തലത്തിൽ ഒരു മത്സരത്തിന് പോലും വരാത്തൊരു നേതാവാണ്. അദ്ദേഹത്തിന് ഒരു 60 വയസ്സ് അടുത്തെങ്കിലും വരും. നിരവധി പോലീസ് മർദ്ദനം കിട്ടിയിട്ടുള്ള ഒരു നേതാവാണ്. അദ്ദേഹം ചെമ്പഴന്തിയിലെ ഒരു അറിയപ്പെടുന്ന കുടുംബത്തിലെ ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് MLA ആകാനുള്ള സാധ്യത ഉണ്ടായിരുന്നില്ല. MLA parliament തലത്തിൽ അദ്ദേഹം മത്സരിച്ചിട്ട് പോലുമില്ല. അങ്ങനെയുള്ള ചെമ്പഴന്തി അനിലിന് DCC പ്രസിഡന്റായി കൊടുക്കണം എന്ന VD സതീശന്റെ ആവശ്യം ഇതുവരെ ഇവർ മുഖവിലയ്ക്ക് പോലും എടുത്തിട്ടില്ല. അതൊക്കെ കൊണ്ട് തന്നെ അത് മാത്രമല്ല KPCCയുടെ പുതിയ സെക്രട്ടറിമാരെ തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞ് അത് ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഒരു പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നതിന് മുന്നേ എന്താണ് സംഘടനാ തലത്തിൽ ഇവർ ചെയ്യുന്നത് എന്ന കാര്യത്തിൽ ഈ പറയുന്ന ബഹുമാനപ്പെട്ട VD സതീശന് വളരെ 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 ഇപ്പോഴത്തെ ഈ പറയുന്ന ജംബോ കമ്മിറ്റിയോടും KPCCയുടെ ഈ പറയുന്ന നേതൃത്വത്തോടും വല്ലാത്തൊരു അകൽച്ച അദ്ദേഹം പാലിക്കുന്നുണ്ട്. അതിൻ്റെ ഒറ്റ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ദിവസം KC Venugopal പറഞ്ഞു, ഞാനിവിടെ ഒരു കസേര മോഹിച്ചൊന്നുമല്ല വന്നത് എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇദ്ദേഹം ഇന്ന് റെഡ് അലർട്ട് ആണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മാറിക്കളഞ്ഞത്. അതിനെ ഒരു വളച്ച് ഒടിച്ച് KC വേണുഗോപാലിനെതിരെ പിന്നെ VD തിരിഞ്ഞിരിക്കുന്നു എന്ന രീതിയിലൊക്കെ സംസാരിച്ചു. അദ്ദേഹം ഇതെല്ലാം not the point എന്ന് പറഞ്ഞ രീതിയിൽ നോട്ട് ചെയ്ത് വെച്ചാണ് ഇപ്പോൾ VD Satheesan ഓരോന്ന് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത്ര മാത്രമേ ഉള്ളൂ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. VD സതീശനെ ഓവർടേക്ക് ചെയ്യുന്ന KC വേണുഗോപാലിൻ്റെ കരങ്ങളാണ് സണ്ണിയെ പോലുള്ളവരെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. കാര്യം VD സതീശനെ വെട്ടാൻ കൂടെ വേണ്ടി തന്നെയാണ് AP അനിൽകുമാറിനെ KC Venugopal കേരളത്തിലെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഈ പറയുന്ന KPCC നേതൃ ഇതിൽ വെച്ചിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മന് സ്ഥാനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടായി. ഈ പറയുന്ന അബിൻ വർക്കിക്ക് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം കൊടുത്തില്ല. ഈ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ബിനു ചുള്ളിയിലിനെ വൈസ് പ്രസിഡന്റും ആക്കി ജിനീഷ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനെയാണല്ലോ ഇപ്പോൾ പ്രസിഡന്റ്.
അതെ.
ഇതെല്ലാം ആരുടെ നീക്കമാണ്? ഇതെല്ലാം KCയുടെ നീക്കമാണ്.
KC.
അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, VD സതീശന്റെ ശക്തി പിന്നെയും ക്ഷയിക്കുന്നു. VD സതീശനും സണ്ണി ജോസഫും അടങ്ങുന്ന KPCC നേതൃത്വവുമായി അദ്ദേഹം ഇടഞ്ഞു തന്നെയാണ്. ഒടുവിൽ തൻ്റെ അവസാന ശ്രമമെന്ന രീതിയിൽ ചെമ്പഴന്തി അനിലിനെയെങ്കിലും തിരുവനന്തപുരത്ത് DCC president ആക്കണമെന്നൊരു ആവശ്യം കൂടെ അദ്ദേഹം കമ്മിറ്റിക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. അതിനി അവർ എടുക്കുമോ ഇല്ല എന്നുള്ള കണ്ടു തന്നെ അറിയാം. കാര്യം ഇപ്പോഴത്തെ DCC president ശക്തന് ആ സ്ഥാനത്ത് നിന്ന് മാറണം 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 എന്ന് പറയുന്നുണ്ട്. ശക്തന് വേറെ ചില എയിമുകൾ ഉള്ളതുകൊണ്ടാണ് ശക്തൻ മാറണമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഏതായാലും അദ്ദേഹം ശീതയുദ്ധത്തിലാണ് KPCC നേതൃത്വമായി. അങ്ങനെയുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.